അസ്സലാമു അലൈക്കും. തിരുവനന്തപുരം കല്യാൺ സിൽക്സ്. എന്താ കല്യാണ ഡ്രസ്സുകളുടെ ഇത് എൻ്റെ ഫോണിലൊന്നും കൊള്ളൂല കേട്ടോ, മേലേക്കുണ്ട്. ഞാൻ ഇങ്ങനെ പൊക്കി കാണിച്ചു തരാന്ന് മാത്രം. നല്ല നമ്മളെ ഇന്ദ്രജത്തൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി ഡ്രസ്സിനെ നിങ്ങൾക്ക് അടുപ്പിച്ച് കൊടുന്ന് കാണിച്ചു തരാന്. നല്ല രസമുള്ള ഡ്രസ്സാട്ടോ. ആർക്കാ ഞാൻ ഈ തലക്കന്ന് വരാം, എന്നാ നിങ്ങൾക്ക് ഏതാ വേണ്ടിച്ചെങ്കിൽ എടുക്കാലോ വന്നിട്ട്. എന്താണെങ്കിലും ഈ ഡ്രസ്സ് കാണുമ്പോൾ പെൺകുട്ടികൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആയിക്കാരം. ആൺകുട്ടികൾ പിന്നെ അതൊന്നും വലിയ കാര്യമാക്കൂല. കല്യാൺ സിൽക്സ് കേട്ടോ. ഇനി ഞാൻ ഇങ്ങനെ നിന്ന് ഇവിടുന്ന് ഇങ്ങനെ നടക്കാം. എന്താ തിളങ്ങുന്ന താത്താമാര് ഡ്രസ്സൊക്കെ നോക്ക് എന്ത് രസമാണ്. ഒന്നും കൂടി അടുത്തേക്ക് വന്നെടുക്കുക ഞാൻ. പക്ഷെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളെ ക്യാമറ ചെറുതാക്കണം. പക്ഷെ ഇങ്ങനെ കാണാൻ നല്ല തിളക്കമുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിർത്തട്ടോ, നിർത്തിയിട്ട് പോകാതെ. അപ്പുറത്തൊക്കെ കൂടെ ഒക്കെ ഉണ്ട് താത്താമാരിട്ട് വെച്ച് കല്യാണ ഡ്രസ്സാട്ടോ. അതാ ഇത് സൂപ്പർ ഡ്രസ്സാണ്. പക്ഷെ അതിൽ നല്ല തിളക്കമുണ്ട്. ഇതിൽ കാണുമ്പോൾ അത്ര തിളക്കല്ല കേട്ടോ. ഷോൾ ഇതിൽ നിന്ന് എന്നോട് ഇതിന്ന് ഷോള് നോക്കാൻ പറയാം. കല്യാണ ഡ്രസ്സുകളാണ് ഇതിൻ്റെ ഉള്ളിൽ എന്ത് ഷോളായി. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറുന്നില്ല. ആ ഷോളുണ്ട്, വരി വരിന്നാ.
അല്ല, നോക്കിട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ മീശത്ത് പോയിട്ട് നമുക്ക് കയറാം.
അല്ല ഷോളുണ്ട്, ഷോള്. ഏ ആ ആ ആ ആയിക്കോട്ടെ.
മീശത്ത് പോയിട്ട് നമുക്ക് കയറാം. മീശത്തെ പോയിട്ട് നമുക്ക് കയറാം.
ശരി മക്കളെ, ഞാൻ മൂഷിയത്ത് പോയിട്ട് വന്നിട്ട് നോക്കട്ടെ.